രവിവർമ്മയെ സൂക്ഷിക്കണം കേട്ടോ, ഭാര്യയെ കൊന്നാനാ.
അയാളുടെ ഭാര്യ മേഴ്സി സുന്ദരിയായിരുന്നു എന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആയിരിക്കണമല്ലോ, മോഡലിങ്ങിനൊക്കെ നടക്കുമ്പോ നല്ല സൗന്ദര്യവും സ്വല്പം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ടാവണമല്ലോ.
രവിവർമ്മ അത്ര മോശക്കാരനൊന്നും അല്ലാന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എത്ര മോശക്കാരനാണെങ്കിലും എന്താ, കല്യാണം കഴിഞ്ഞാലെങ്കിലും ഇവളുമാർക്ക് ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് നിർത്തിക്കൂടെ?
Ajith please.
അല്ല ശശി പറ, മേഴ്സിക്ക് എന്തിന്റെ കുറവായിരുന്നു? രവിവർമ്മയ്ക്ക് പണമുണ്ടായിരുന്നു, സൗന്ദര്യമുണ്ടായിരുന്നു.
Ajith, shut your mouth.
Sasi.
നീയും മേഴ്സിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവർക്കൊക്കെ സംശയം തോന്നിക്കാണില്ലേ? അജിത്തിനും മറ്റും.
എന്തോ എനിക്കറിയില്ല. എനിക്ക് മനസ്സിനൊരു സമാധാനമില്ല സുമേ. പോകാതിരുന്നാലോ എന്ന് ആലോചിക്കുക ഞാൻ.
ഛേ, നിനക്ക് കുറെ കൂടി ധൈര്യവും തന്റേടവും ഉണ്ടാകുമെന്നാ ഞാൻ കരുതിയത്. രവിവർമ്മയ്ക്ക് നിന്നെ കണ്ടാൽ അറിയില്ലല്ലോ. നീ അയാളെയും കണ്ടിട്ടില്ല, പിന്നെന്താ?
അതല്ല, അയാളെ കാണുമ്പോ എനിക്ക് മരിച്ചു കിടന്ന മേഴ്സിയേച്ചിയുടെ മുഖം ഓർമ്മ വരും. എനിക്കെന്റെ നിയന്ത്രണം തെറ്റുമോന്ന പേടി.
ഒന്നും സംഭവിക്കില്ല, നീ ഒന്ന് ധൈര്യമായിട്ടിരുന്നാ മതി. എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് പോകാതിരുന്നാൽ പത്രം ഓഫീസിൽ ആകെ സംശയം ഉണ്ടാകും. നിന്റെ പ്രൊഫഷനെ സംബന്ധിച്ച് ഇത്ര നല്ലൊരു അവസരം ഇനി കിട്ടിയെന്നും വരില്ല. നീ എന്താ ഒന്നും മിണ്ടാത്തത്?
പോകാം. അങ്ങോട്ട് പാർക്ക് ചെയ്തോളൂ.
ശരി.
സത്യത്തിൽ മിസ്റ്റർ എബ്രഹാം വിളിച്ച് പറഞ്ഞിരുന്നുവെങ്കിലും വരുന്ന റിപ്പോർട്ടർ ഇത്ര ചെറുപ്പമാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എന്താ മിസ് ശശികലയ്ക്ക് ഈ പ്രൊഫഷനോട് ഇത്ര താല്പര്യം തോന്നാൻ? പത്രപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ റിസ്ക് അല്ലേ?
റിസ്ക്കായിട്ട് ഞാൻ കാണാറില്ല. എനിക്കിത് ത്രില്ലാണ്.
ഗുഡ്. ശശികല ജോലിയിൽ പ്രവേശിച്ചിട്ട് എത്ര കാലമായി?
6 മാസം.
ഓഹോ, അതിനുള്ളിൽ ഇത്ര വലിയ ജോലികളൊക്കെ ഏൽപ്പിച്ചു തുടങ്ങിയോ? അപ്പൊ ശശികല ആള് സ്മാർട്ടായിരിക്കണമല്ലോ.
ഇവിടുത്തെ സെല്ലുകളെല്ലാം ഒഴിഞ്ഞെടുക്കുകയാണല്ലോ.
ഏയ്, ഹൗസ്ഫുൾ. പകലെല്ലാം തടവുകാർ പല ജോലികളിൽ ഏർപ്പെട്ടിരിക്കും. നെയ്ത്ത്, പാറ പൊട്ടിക്കൽ, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം. തൊഴിൽ സമരങ്ങളില്ല, തുച്ഛമായ കൂലി. നമുക്കുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് സെൻട്രൽ ജയിൽ. ഫാക്ടറി കാണാൻ താല്പര്യമുണ്ടോ?
ഏ,
ഓ, അതല്ലല്ലോ പ്രധാന കാര്യം. വരൂ. അതാണ് കണ്ടംപ്റ്റ് സെൽ. തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട പ്രതികളെ താമസിപ്പിക്കുന്ന സ്ഥലം. അത് മാത്രം ഹൗസ്ഫുൾ അല്ല, ആകെ 5 പേരേ ഉള്ളൂ. ആ, ഇനി നമുക്ക് ഗാലോസ് കാണാം. വരൂ. ഇതാണ് തൂക്കുമേട.
ഇവിടെ തൂക്കുകയറ് കാണുന്നില്ലല്ലോ.
സ്ഥിരമായി അങ്ങനെ ഒരു കയറുണ്ടാവാറില്ല. തൂക്കിക്കൊല്ലേണ്ട ആളിന്റെ വണ്ണവും തൂക്കവും അനുസരിച്ച് പ്രത്യേകം കയറുണ്ടാക്കാറാണ് പതിവ്. തൂക്കിക്കൊല്ലേണ്ട ആളെ ഈ തട്ടിൽ നിർത്തും. മുഖം കറുത്ത തുണി കൊണ്ട് മൂടും. എന്നിട്ട് കഴുത്തിൽ കുരുക്കിടും. കുരുക്ക് മുറുകി കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു ലിവറുണ്ട്. അത് വലിക്കുന്നതോടെ ഈ തട്ട് താഴേക്ക് പോകും. ഇതൊക്കെ ആകെ തുരുമ്പെടുത്തിരിക്കുകയായിരുന്നു. ആരാച്ചാർക്കും മരിക്കുന്നവർക്കും ഒക്കെ ബുദ്ധിമുട്ട്. ഈയിടയ്ക്കാണൊന്ന് പുതുക്കിയത്. പുതുക്കിയിട്ട് ഉദ്ഘാടനം നടന്നിട്ടില്ല. ഈ വരുന്ന 21-ാം തീയതിയാണ് ഉദ്ഘാടനം. ഉദ്ഘാടകൻ ആരാണെന്നറിയാമോ? രവിവർമ്മ. ഇന്ന് തന്നെ 5 പ്രതികളെയും കണ്ട് സംസാരിച്ച് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നാളെ കൂടെ ബുദ്ധിമുട്ട് തന്നെ വരും. എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് തുടങ്ങി വയ്ക്കാം. ആദ്യം രവിവർമ്മയെ തന്നെ ആവാം. എന്താ? ആ കണ്ടംപ്റ്റ് സെല്ലിലെ രവിവർമ്മയെ വിസിറ്റേഴ്സ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവരൂ. ആരോ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി, പത്രക്കാരൊന്നും പറയണ്ട.
Yes sir.
പത്രക്കാരാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ വരാൻ മടി കാണിക്കും. വലിയ പണക്കാരനും രാജകുടുംബത്തിലെ അംഗവുമൊക്കെ ആയിട്ടും ഇന്നേ വരെ അയാളെ കാണാൻ ബന്ധുക്കളാരും വന്നിട്ടില്ല. ഇപ്പൊ വന്നത് വീട്ടുകാരാരെങ്കിലും ആയിരിക്കും എന്ന് ഓർത്ത് മടി കൂടാതെ ഓടി വരും. ആ വിസിറ്റേഴ്സ് റൂമിൽ വെയിറ്റ് ചെയ്യൂ, 10 മിനിറ്റിനുള്ളിലെത്തും.
ആ നിൽക്കൂ, ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. റിക്വസ്റ്റ് അല്ല, it is an order. രവിവർമ്മയുടെ physical condition അത്ര ശരിയല്ല. പക്ഷെ അതൊരു ന്യൂസ് ആക്കരുത്.
എന്തു പറ്റി സാർ?
തടവ് പുള്ളികളെ തല്ലരുതെന്നാണ് ചട്ടം. പ്രത്യേകിച്ചും തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടവരെ. തല്ലേണ്ടി വന്നാൽ തല്ലാതിരിക്കാൻ ഒക്കുമോ? ഒരാഴ്ച മുമ്പ് പുള്ളി ജയിൽ ചാടാൻ ഒരു ശ്രമം നടത്തി. വാർഡർമാർ പിടിച്ചു. ഇപ്പൊ സുഖമായി. 5-6 ദിവസം ചികിത്സയിലായിരുന്നു. ആ, അങ്ങോട്ട് പോയിക്കോളൂ.
ശശി, രവിവർമ്മയെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നെ കാണാൻ വന്നതാണോ? ആരാ? മനസ്സിലായില്ല. ഇവിടെ വന്ന് എന്നെ കാണാൻ മാത്രം അടുപ്പമുള്ള ബന്ധുക്കളാരും എനിക്കില്ല. മേഴ്സിയുടെ ആരെങ്കിലും ആണോ?
അല്ല, പറഞ്ഞാൽ നിങ്ങൾ അറിയില്ല. കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി വന്നതാണ്.
പത്രക്കാരാണല്ലേ? എനിക്കൊന്നും പറയാനില്ല.
നിൽക്കൂ. നിങ്ങൾ എന്തിനാണ് മേഴ്സിയെ കൊന്നത്? എന്ത് തെറ്റാണ് മേഴ്സി നിങ്ങളോട് ചെയ്തത്? പറയൂ, പറയൂ, എന്ത് തെറ്റാണ് മേഴ്സി നിങ്ങളോട് ചെയ്തത്? പറയാൻ.
പോവാ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അയാൾ സഹകരിക്കാൻ പ്രയാസമായിരിക്കുമെന്ന്. പിന്നെ കേസിനെ സംബന്ധിച്ച ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്കറിയാമല്ലോ. എനിക്കറിയാവുന്നതൊക്കെ ഞാനും പറഞ്ഞുതരാം. അയാളുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ജയിലറോടും ഗാർഡുകളോടും ചോദിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ, അത്രയ്ക്കൊക്കെ മതി. കാണാത്തവരെ കണ്ടു എന്ന് പറഞ്ഞ് പത്രത്തിൽ എഴുതുന്നവരല്ലേ നിങ്ങൾ? ശശികല ആകെ അപ്സെറ്റായെന്ന് തോന്നുന്നു.
പാവപ്പെട്ടവളായിരുന്നുവെങ്കിലും വിദ്യാസമ്പന്നയും സുന്ദരിയുമായിരുന്നു മേഴ്സി. കേൾക്കുന്നവരുടെയെല്ലാം കണ്ണുകൾ ഈറനണിയിച്ച ക്രൂരമായ കൊലപാതകത്തിൽ അവസാനിച്ച ദുരന്ത കഥയിലെ നായികയാണ് മേഴ്സി. നായകനും വില്ലനുമായ രവിവർമ്മ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ തടവുമുറിയിൽ തൂക്കുമരവും കാത്ത് ജീവിച്ചിരിക്കുന്നു. നഗരത്തിലെ ഒരു ഇടത്തരം കമ്പനിയിൽ ക്ലാർക്കായി ജോലി ചെയ്തിരുന്ന മേഴ്സി ഒരു കൂട്ടുകാരിയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഏതോ കൾച്ചറൽ പ്രോഗ്രാമിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നൃത്തപരിപാടിയിൽ വച്ചാണ് നല്ലൊരു നർത്തകി കൂടിയായ മേഴ്സിയെ ധനികനും വർമാസ് അഡ്വർടൈസ്മെന്റ് കമ്പനി ഉടമയുമായ രവിവർമ്മ ആദ്യമായി കണ്ടുമുട്ടുന്നത്.
മേഴ്സി, നിന്നെ പരിചയപ്പെടാൻ ഒരാൾ വന്നിരിക്കുന്നു. ഇത് mister
I am Varma, Ravi Varma, proprietor Varma's advertising company. Congratulations miss, പേര് മറന്നുപോയി.
മേഴ്സി. മറവി ഇപ്പോഴും മാറിയിട്ടില്ലല്ലോ. നമ്മുടെ ക്ലബിന്റെ വെൽവിഷ മീറ്റിങ്ങിനൊന്നും പുള്ളിയെ കിട്ടില്ല. ചോദിക്കുമ്പോ മറന്നുപോയെന്ന് പറയും. ആ, നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ ഇപ്പൊ വരാം.
ഇനി ഈ പേര് ഞാൻ മറക്കില്ല, ഈ രൂപവും. നൃത്തം നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ആത്മാർത്ഥതയില്ലാത്ത ഒരു പ്രശംസയായി പോകും. കാരണം നൃത്തം ഞാൻ ശ്രദ്ധിച്ചില്ല, നർത്തകിയാണ് ഞാൻ ശ്രദ്ധിച്ചത്. Especially your figure.
Thank you sir, ഞാൻ പോട്ടെ.
നിൽക്കൂ, ഫിഗറിനെ പറ്റി പറഞ്ഞതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ഞാൻ ധാരാളം പെൺകുട്ടികളെ ദിവസവും കാണാറുണ്ട്. I mean, എന്റെ കമ്പനിയിൽ പരസ്യത്തിന് വേണ്ടി വരുന്ന മോഡലുകളെ. പൂർണ്ണ തൃപ്തി ഉണ്ടായിട്ടല്ല, നിവൃത്തിയില്ലാത്തതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു പോകുന്നു.
ആദ്യമായിട്ടാണ് എന്റെ കമ്പനിയിൽ മോഡലിംഗ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്നൊരു പെൺകുട്ടിയോട് ഞാൻ ചോദിക്കുന്നത്. ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ പോകുന്നത്. മേഴ്സി എന്ന് പറയുന്നു?
ക്ഷമിക്കണം, അത്തരം ജോലിയിലൊന്നും എനിക്ക് താല്പര്യമില്ല.
<laughs> അത് മോഡലിങ്ങിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം 2 ദിവസം കൊണ്ടുണ്ടാക്കാം. പിന്നെ പേര്, പ്രശസ്തി.
സോറി സാർ, ഞാൻ പറഞ്ഞല്ലോ എനിക്കതിൽ താല്പര്യമില്ല.
ഓക്കെ, മേഴ്സിക്ക് ഞാൻ ഒരാഴ്ചത്തെ സമയം തരാം. മേഴ്സി ആലോചിക്കും. മറുപടി പോസിറ്റീവ് ആയിരിക്കുമെന്ന് ഇന്നു മുതൽ ഞാൻ സ്വപ്നം കാണും. അതിന് വിരോധമില്ലല്ലോ. See you, good night.
ഒരാൾ കാണാൻ വന്നിരിക്കുന്നു.
ആരാ?
ആരാന്നറിയില്ല.
Good evening Mercy.
Good evening.
ഇന്ന് 22-ാം തീയതിയാണ്. 15/7/22. നിങ്ങളെ പ്രസിഡന്റ് എന്ന് പറഞ്ഞില്ലേ ഞാൻ ഭയങ്കര മറവിക്കാരനാണെന്ന്? അതെന്നെ അറിയാത്തതുകൊണ്ടാണ്. ഓർമ്മിച്ചിരിക്കേണ്ട കാര്യങ്ങൾ ഞാൻ കൃത്യമായി ഓർമ്മിച്ചു വയ്ക്കും. നമ്മൾ തമ്മിൽ കണ്ടുപിരിഞ്ഞിട്ട് ഇന്ന് കൃത്യം ഒരാഴ്ചയായി. മേഴ്സി എന്നെ നിരാശപ്പെടുത്തില്ലല്ലോ?
ഞാൻ അന്നേ പറഞ്ഞതാണല്ലോ സാർ എനിക്കതിൽ താല്പര്യമില്ലെന്ന്. താല്പര്യമുള്ള ധാരാളം കുട്ടികളുണ്ടെന്ന് സാറ് പറഞ്ഞല്ലോ. പിന്നെന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഇവിടെ ടൈപ്പിസ്റ്റിന്റെ ജോലിയാണല്ലേ മേഴ്സിക്ക്?
അതെ,
എത്ര രൂപ ശമ്പളം കിട്ടും?
650.
650. പത്തിരുന്നൂറ് രൂപയെങ്കിലും ഹോസ്റ്റലിൽ കൊടുക്കണം. പോയിട്ട് പിന്നെ 450. അത് വീട്ടിലേക്ക്. എല്ലാ മാസവും മേഴ്സിയുടെ ശമ്പളവും കാത്തിരിക്കുന്ന കുടുംബത്തിന് അത് വലിയ ആശ്വാസമായിരിക്കും. പക്ഷേ ഈ ജോലി പോയാലോ? എന്റെ നാക്ക് കരുനാക്കാണെന്നാണ് എല്ലാരും പറയാറ്. ഏതായാലും പറഞ്ഞ പോലെ ഇനി തിരിച്ചെടുക്കാൻ പോകൂ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ മേഴ്സി വിഷമിക്കരുത്. എന്റെ അഡ്രസ്, ഫോൺ നമ്പറുണ്ട്.